ഞങ്ങൾ ഇന്നുള്ളതേ കാസർഗോഡ് ഉദുമ എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടാ. അപ്പോൾ ഞങ്ങളുടെ ഒരു പഴച്ചെടികളുടെ ഒരു വീഡിയോ വെച്ച് പറയുകയാണെങ്കിൽ കാസർഗോഡ് ആദ്യത്തെ ഒരു വീഡിയോ ആണ്. ഇതിന് മുമ്പാണ് നമ്മൾ കാസർഗോഡ് ചെയ്തിട്ടുണ്ട്. ബേക്കൽ കോട്ടയൊക്കെ നമ്മളൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് പോയിരുന്ന സമയത്തൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാസർഗോഡ് എന്താ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ ഈ നിൽക്കുന്ന വിശാലമായ ഈ ഒരു പറമ്പ് ഏകദേശം 4 ഏക്കറാണ്. ഈ ഒരു തെങ്ങും തോപ്പ് 4 ഏക്കറുള്ള ഈ ഒരു വിശാലമായ ഒരു പറമ്പിൽ നല്ലൊരു അടിപൊളി ഫ്രൂട്ട്സ് ഗാർഡൻ സെറ്റ് ചെയ്യാൻ പോവാണ്.
ഒരു തെങ്ങിൻ തോപ്പ്.
അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഫ്രൂട്ട്സ് ഗാർഡൻ്റെ സെറ്റിങ്ങും അതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ചെടികളിലെ അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ സൈസും ഒക്കെ കാണിച്ച് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മുടെ ഇന്നത്തെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഫുഡി ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടുത്തെ ഈ ചെടികൾ സെറ്റ് ചെയ്യുന്നത് നമ്മുടെ ഉണ്ണിയേട്ടനാട്ടോ. ഉണ്ണിയേട്ടൻ്റെ അടുത്ത പ്രോജക്റ്റാണ് അല്ലേ ഉണ്ണിയേട്ടാ?
അതെ
അതായത് കാസർഗോഡ് നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും ഒരറ്റത്താണ് ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത്.
അതെ
ഇനിയിപ്പോൾ നമുക്ക് മറ്ററ്റത്തേക്ക് പോണ്ടേ?
അതെ അതെ
കേരളം മൊത്തം ഇങ്ങനെ ചെടി വെച്ച് കൊടുക്കാണ്.
അതെ അതെ.
അതെ. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ എന്താണ് ഇവിടെ?
ഇവിടെ നമ്മളെ യൂട്യൂബിൽ കണ്ടിട്ട്, ചേട്ടൻ്റെ യൂട്യൂബ് കണ്ടിട്ടാണ് നമ്മളെ വിളിക്കുന്നത്. പുള്ളിയുടെ സുഹൃത്ത് ആണ് എന്നെ വിളിച്ചത്. അപ്പോൾ ആ സുഹൃത്ത് മുഖാന്തരം ഇവിടെ വന്നു, സൈറ്റ് കണ്ടു, സൈറ്റിൽ വെക്കേണ്ട പ്ലാന്റുകൾ പറഞ്ഞു കൊടുത്തു. ആ പ്ലാന്റുകൾ നമ്മൾ കൃത്യമായി ഇന്ന് സെറ്റ് ചെയ്തിരുന്നു.
എത്ര
ഇന്ന് സെറ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസം വന്നിട്ട് നമ്മൾ 110 എണ്ണം.
എണ്ണം വെക്കുന്നുണ്ട്? എത്ര എണ്ണം വെക്കുന്നുണ്ട്?
110 പ്ലാന്റ് ആണ് ഇപ്പൊ ഫസ്റ്റ് സ്റ്റേജിൽ ഇവിടെ സെറ്റ് ചെയ്യണത്.
ആ അതെ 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 അതെ.
ഓക്കെ,
ആ ഈ 110 പ്ലാന്റുകൾ വ്യത്യസ്തമായ പ്ലാന്റുകളാണ്. മാവുകളുണ്ട്, പ്ലാവുകളുണ്ട്, റംബുട്ടുണ്ട്, മാംഗോസ്റ്റുണ്ട്, അബിയുണ്ട്, കുറെ എല്ലാതും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ടല്ലേ?
ആ എല്ലാ ഐറ്റവും ഉണ്ട്.
ഇനി നമുക്ക് ഈ ലാൻഡിന്റെ ഓണറെ പരിചയപ്പെടാം. അത് എന്റെ കൂടെ എന്താ പേര്?
എൻ്റെ പേര് ബഷീർ. അത് നമ്മൾ കാസർഗോഡ് ഉദുമയിലുള്ള മാങ്ങാട്.
മാങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലമാണല്ലേ ഇത്? ഓക്കെ.
ഇത് 4 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ എനിക്ക് ഒരു പ്ലാനിങ് ഇതിനകത്തൊരു ഫ്രൂട്ട്സ് കംപ്ലീറ്റ്, വേറൊന്നും വേണ്ട, വീടൊന്നും വേണ്ട, അതിനകത്ത് ഓൺലി ഫ്രൂട്ട്സ്. അപ്പോഴാണ് ഞാൻ എൻ്റെ ഫ്രണ്ട് ഇയാളെ പരിചയപ്പെടുത്തുന്നത്. യൂട്യൂബ് എനിക്ക് കണ്ട് തിരക്കേടില്ല, അങ്ങനെ ഞാൻ പുള്ളിയെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്കൊന്നും പേടിക്കേണ്ട, എല്ലാം ഞാൻ തന്നെ സെറ്റാക്കി തരാം. യൂട്യൂബ് മുഖാന്തരം ഞാൻ കണ്ടു, പുള്ളി വന്നു, പിറ്റേന്ന് തന്നെ അയാൾ പിറ്റേ ദിവസം തന്നെ വന്നു, എന്നെ വേണ്ട എല്ലാ പരിപാടിയും ചെയ്തു. പ്ലാന്റൊക്കെ
പ്ലാന്റ് ഒക്കെ ചെയ്തു തുടങ്ങിയില്ല. അപ്പൊ ഇവിടത്തെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞപ്പോ ഇതൊരു വഴിയാണല്ലേ ശരിക്ക്,
ഇതിന് ഈ പറമ്പിന് ഞാൻ ഒരു വണ്ടി കംപ്ലീറ്റ് പോകുന്ന വഴി,
ഇങ്ങനെ ചുറ്റും പോവാന്ന് അല്ലേ?
അത് ഞാൻ ആദ്യം ഉണ്ടാക്കിയത് ഈ പോകുന്ന വഴിയാണ് കംപ്ലീറ്റ്
ആ, അപ്പൊ ഈ 4 ഏക്കറ ചുറ്റും ഈ വഴി പോയി വരും.
വഴി വരും.
അപ്പൊ അതിന്റെ സൈഡിലാണ് ഇപ്പൊ പ്ലാന്റ് ചെയ്യുന്നത്.
അതെ, അപ്പം നമ്മൾ ചെറിയൊരു ടാങ്കർ വണ്ടിയുണ്ട്, അതിലിങ്ങനെ വെള്ളം ഇട്ട് നനച്ചുകൊണ്ട് ഇങ്ങനെ പോകും
നനച്ചുകൊണ്ട് ഇങ്ങനെ പോവാന്നല്ലേ? അപ്പൊ ഫസ്റ്റത്തെ ഈ ഒരു റൗണ്ടാണ് ഫുള്ള് വെച്ചിരിക്കുന്നത്.
ഫുള്ള്.
അതെ,
അതിനുശേഷം ഇതൊക്കെ ഒന്ന് ഉഷാറായി വന്നാൽ ഇത് കംപ്ലീറ്റ് ബാക്കിയുള്ള.
പല വെറൈറ്റികൾ അതിന്റെ ഉള്ളിൽ വെക്കാന്നല്ലേ?
അതന്നെ, അതന്നെ, അതെ അതെ അതെ.
ആ ഒരു ഐഡിയയിലാണ് ഇത് ഇപ്പൊ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഉണ്ണിയേട്ടന്റെ നമ്മൾ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഉണ്ണിയേട്ടൻ തലേ ദിവസം തന്നെ വന്ന് ഇവിടെ പ്ലാന്റ് ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നോക്കി സെറ്റാക്കി കുഴിയൊക്കെ എടുക്കേണ്ട അളവുകളൊക്കെ വെച്ചിട്ട് പിന്നെ അത് JCB മറ്റേ ഇത് കൊണ്ടുവരില്ല, മാർക്ക് ചെയ്തിട്ട് മാന്തി കുഴിയാക്കും.
അതെ, JCB കൊടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് മാന്തി.
ഇപ്പൊ ഇത് ഇവിടുത്തെ കുഴി നോക്കിയേ, നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പത്തിലാണല്ലോ എടുത്താണ് അല്ലേ?
അതെ അതെ അതെ. ഇത് വലിപ്പത്തിലാക്കാനുള്ളൊരു കാരണം എന്താ അറിയോ? ഇതിവിടെ കുറച്ച് വെട്ടുകല്ലുണ്ട്. അപ്പോൾ വെട്ടുകല്ലുള്ളവിടെ കുറച്ച് മാന്തി എടുത്തിട്ട് വേരോട്ടം കിട്ടാൻ ഇതിന് കുറച്ച് മണ്ണിട്ടിട്ട്, അതെ, ലൂസ് കിട്ടാൻ വേണ്ടി മണ്ണിട്ട് തൂർക്കും.
മണ്ണ ലൂസ് കിട്ടാൻ വേണ്ടിട്ട്. അപ്പൊ
തൂർത്തതിന് ശേഷമാണ് പ്ലാന്റ് ചെയ്യുന്നത്.
പ്ലാൻ ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഇതേപോലെ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഇവിടത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ 4 ഏക്കറിന്റെ ചുറ്റും വഴി ഇട്ടിട്ട് വഴിയുടെ സൈഡിലാണ് ഇത് വെക്കുന്നത്. അപ്പൊ നമുക്കൊരു കാറ് കൊണ്ട് ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിന്റെ ചുറ്റും ആ വണ്ടി കൊണ്ട് വരാം,
അതെ, സർക്കിളായിട്ട്
എല്ലാ ഫ്രൂട്ട്സും കണ്ടുകൊണ്ട് പോവാ.
ഫ്രൂട്ട്സ് കണ്ടുകൊണ്ട് പോവാല്ലേ. അങ്ങനെയാണ് ഇവിടുത്തെ നമ്മളെ നോക്കണം. ചേട്ടന്റെ പേരെന്നാ പറഞ്ഞ?
ശശിധരൻ.
ശശിധരൻ ചേട്ടനാണ് ഇതെല്ലാം ഓൾ ആൻഡ് ഓൾ ചെയ്യുന്ന ആള്. അപ്പൊ ആ ചേട്ടന്റെയും കൂടി ഒരു ഐഡിയ ആണ് ഇത് കണ്ടോണ്ട് പോവാം. ബാക്കി എല്ലാ ഫ്രൂട്ട്സിനി ഇതിന്റെ ഉള്ളിൽ സെറ്റ് ചെയ്യും.
കാറെടുത്തിട്ട് പോകുമ്പോ കണ്ടോണ്ട് പോവാ.
ഓക്കെ, നമുക്കത് തൈകളൊക്കെ കാണാൻ.
ഉള്ളില്
ദേ ചേട്ടൻ ആദ്യം ഇവിടെ ഒരു തൈ കൊണ്ടുവച്ചിട്ടുള്ളത് പലതും അവിടെയൊക്കെ അവർ കുഴിച്ചിട്ട് കഴിഞ്ഞോട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി പ്ലാന്റാ നോക്കിയേ, റംബുട്ടാനാണ് ഇത്.
റംബുട്ടാൻ
N18 ആണോ?
NIT.
N18 6 അടിക്കും മേലെ എന്നേക്കാളും ഹൈറ്റുള്ള നല്ല ഫ്ലവറിങ് ആയിട്ടുള്ള റംബുട്ടാൻ. അപ്പൊ നമുക്കറിയാം റംബുട്ടാനൊക്കെ ഫ്ലവറിങ്ങും മാത്രമല്ല ഇപ്പൊ കായായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല പൂത്ത് നല്ല അടിപൊളി റംബുട്ടാനാട്ടോ. റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ് അല്ലേ?
അതെ
അതും പൂത്തിട്ടുള്ളത്.
അതെ
അതായത് പൂത്തതും കാച്ചതും കിട്ടാവുന്നതുണ്ടെങ്കിൽ മാക്സിമം കൊണ്ടുവരില്ല, അതിലൊരു മാറ്റമില്ല.
അതെ അതെ. ഇല്ല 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 ഇല്ല.
ആ അതാണ് ഉണ്ണിയേട്ടൻ നല്ല തൈകൾ നോക്കി സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് സെറ്റ് ചെയ്ത് തരുന്നത്. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം.
പ്ലമ്മാണ്.
ഇപ്പൊ നമുക്ക് ഇവിടെ ഈ ഒരു പറമ്പിൽ എത്ര റംബുട്ടാൻ നടുന്നുണ്ട്?
റംബുട്ടാൻ 10 റംബുട്ടാൻ, 25 മാവ്.
10 റംബുട്ടാൻ ഉണ്ടല്ലേ? മാവാണ് ഏറ്റവും കൂടുതൽ.
അതെ അതെ, മാവ്, റംബുട്ടാൻ, മാംഗോസ്റ്റിൻ, അബിയു, പിന്നെ പുലാസാൻ എല്ലതും ഉണ്ട്.
അത് ശരി. എല്ലാ സാധനവും ഉണ്ടല്ലേ?
ആ പൊലാസോപ്പോ.
അതൊക്കെ ഓലോ സോപ്പും വെച്ചിട്ടുണ്ട്.
അതെ.
ശർക്കരപ്പഴം.
പിന്നെ പ്ലാവ് ഉണ്ട്. പ്ലാവ് തന്നെ 5 വെറൈറ്റി ഉണ്ട്.
എത്ര വെറൈറ്റി? 5 വെറൈറ്റി ഉണ്ടല്ലേ?
ആ, ലോകത്തിലെ ഏറ്റവും മധുരമുള്ള ചക്ക എവിആർക്കടക്കമുണ്ട്.
ഓക്കെ, ഉണ്ടല്ലേ? അപ്പൊ നമുക്ക് അതിന്റെ കാഴ്ചകൾ കാണാം. നമുക്കപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നടക്കാം.
അതെ,
എന്തായാലും ഇത് അത്യാവശ്യം കിലോമീറ്റർ നടക്കാനുണ്ട്. അതേപോലെയാണ് ഇവിടുത്തെ സെറ്റിങ്. ഇത് ഏതാ മാവ് ചേട്ടാ?
ഇത് 4 kg
4 kg മാവാട്ടാ. ഇത് നടല് കഴിഞ്ഞു. ഇതിന്റെ ഹൈറ്റ് ഒക്കെ പറയുകയാണെങ്കിൽ എത്ര അടിയാ? 15 അടി ഉണ്ടാ?
15 അടി ഉണ്ടാവും.
15 അടി ഹൈറ്റും. ഇതിപ്പോ കായ്ക്കും അടുത്ത ഇതിലേക്ക് അല്ലേ?
ആ, ഉണ്ടാവും ഉണ്ടാവും.
അടുത്ത സീസണില്.
അതെ, അടുത്ത സീസണിൽ കായ്ക്കും. എന്താ വെച്ചാൽ ഇതിൽ കായ്ക്കേണ്ട ഒരു പ്രശ്നം എന്താ അറിയോ? എല്ലാവരും കായ്ച്ച കൊണ്ടുപോയിട്ട് പറയും അടുത്ത പ്രാവശ്യം കായ്ക്കുന്നില്ല പറയും. പക്ഷേ ഈ ഗ്രോ ബാഗിലും വെച്ചത് രണ്ടും രണ്ടാണ്. അത് കൃത്യമായിട്ട് ആർക്കും പറഞ്ഞാൽ അറിയില്ല.
നിലത്ത് വെക്കുന്നത്.
എന്താ വെച്ചാൽ ഗ്രോ ബാഗിലാണെങ്കിൽ അത് വേര് കുറച്ച് ഓടുള്ളൂ, അപ്പൊ തന്നെ കായ്ക്കും. പക്ഷെ ഇതിൽ ഗ്രോ ബാഗിൽ നിന്നിട്ട് താഴത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു 2-3 വർഷം കായ്ക്കാനാവും.
കഴിഞ്ഞ അത് പ്രാധാന്യം കൊടുക്കുക.
കാരണം പിന്നെ ഗ്രോത്തിനാണ് പ്രാധാന്യം കൊടുക്കുക. അത് ഏത് പ്ലാന്റുകളും അങ്ങനെ തന്നെ.
അത് കഴിഞ്ഞിട്ട് കഴിക്കുന്നു. ഓക്കെ, നല്ല പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് വെള്ളം നനയ്ക്കൽ വരെ കഴിഞ്ഞു കേട്ടാ.
ഇതൊക്കെ ഇവിടെ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞുട്ടാ. കയ്യോടെ നനച്ചു പോകാനും ഭയങ്കര വെയിലാ.
ഓ, വെയിലെന്ന് പറഞ്ഞ കാസർഗോഡ് വെയിലൊക്കെ ഒന്നൊന്നര വെയിലാട്ടാ.
അതെ, പാലക്കാട് വെയിൽ ഒന്നല്ല.
ഒരു വെയില്, ഒരു വെയില്, ഒരു വെയില്.
പാലക്കാട് വെയിലൊന്നല്ല അല്ലേ? ഇതേ 4 kg ഒരു വെയിലല്ല അവിടെ. നല്ല സൂപ്പർ തയ്യാട്ടാ.
ടാഗൊക്കെ ഉണ്ട്.
അത് പ്രൂൺ ചെയ്തിട്ടുള്ള തയ്യാണ്. നിറയെ ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. അടുത്തത് നമുക്കിത് പോലോസോപ്പ് അല്ലേ? അത് നട്ട് കഴിഞ്ഞു കേട്ടാ.
അതെ,
ഞങ്ങളിനി നടന്നവരെ ഉണ്ണിയേട്ടന്റെ ജോലിക്കാർ നിൽക്കണോടത്തേക്ക് എത്തുമ്പോഴേക്കും കുറച്ച് നേരം പിടിക്കും.
പിടിക്കും പിടിക്കും.
ഞങ്ങളപ്പോ കുറച്ച് ഞാൻ ഓടിച്ചിട്ടെല്ലാം കാണിച്ചു തരാം. ഓലോസോപ്പ് നല്ല തയ്യാണ്.
നമ്മുടെ ശർക്കര പഴം എന്ന് പറയും, ശർക്കരയുടെ ടേസ്റ്റ്.
ആ, ശർക്കരപ്പഴം എന്നൊക്കെ പറയും. അത്യാവശ്യം നല്ല മധുരമുള്ള ഒരു പഴമാണ്. ഫ്രൂട്ടായി കഴിഞ്ഞാൽ നല്ലതാണ്, വലിയ കുഴപ്പമില്ലാത്ത ഫ്രൂട്ടാണ്. നമുക്ക് ധൈര്യമായിട്ട് വെക്കാം. അതേപോലെ തന്നെ തൊട്ടിപ്പുറത്ത് ഇത് എത്ര ഗ്യാപ്പിലാണ് വെച്ചിരിക്കുന്നത്?
അത് 12 അടി, 12 അടിയുടെ മുകളിലും ഉണ്ടാവും ചില.
12 അടി അല്ലേ? കാണുമ്പോ തന്നെ തോന്നുന്നുണ്ട്.
ആ
മുകളിലുണ്ടല്ലേ, ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടല്ലേ. അപ്പൊ പിന്നെ കുഴപ്പമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ചിങ് വരില്ല.
അതെ,
12 അടിയും മേലെ ഗ്യാപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇത് ഏതാ ചെടി?
ഗ്രൂമിച്ചാമ.
ആ, ഗ്രൂമിച്ചാമ. കാണാൻ നല്ല ഭംഗിയാണ്.
അതെ
ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഗ്രൂമിച്ചാമ. നമുക്ക് അടുത്തത് ഇവിടെ നട്ട് കഴിഞ്ഞിട്ടുള്ളത് കൊളമ്പാട്ടാ. കൊളമ്പിന്റെ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ തൈകളാണ്. വലിയ തൈ വേണമെന്ന് പറഞ്ഞ പിന്നെ അതിലൊരു നീക്കുപോക്കില്ല അല്ലേ, വലുത് തന്നെ കൊടുക്കുള്ളൂ.
അതെ അതെ,
ഇത് പ്രൂൺ അതന്നെ 5 ബ്രാഞ്ച് അല്ലേ, 5 ബ്രാഞ്ച്.
അത് നോക്കിയേ, പ്രൂൺ ചെയ്തിട്ട് ഇങ്ങനെ ബുഷായിട്ട് വന്നേക്കണം. മുകൾ ഭാഗം നോക്കിയേ. ആ,
ഇതും എനിക്ക് തോന്നുന്നു ഒരു വർഷം കഴിഞ്ഞാൽ കായ്ക്കും ട്ടോ. ഇവിടെ വന്ന് ഒരു ഒന്ന് ഉഷാറായി കഴിഞ്ഞാൽ കായ്ക്കും.
കായ്ക്കും എടുക്കണം.
നല്ല കൊളമ്പിന്റെ. അത് വീണ്ടും റെയിൻ ഫോറസ്റ്റ് പ്ലം അല്ലേ, റെയിൻ ഫോറസ്റ്റ് പ്ലം നമ്മൾ ഒരെണ്ണം കണ്ടു.
അതെ അതെ.
ഇത് വീണ്ടും അത് തന്നെ ഇവിടെ ഒരെണ്ണം കൂടി ഉണ്ട്. അതും ഫ്ലവറിങ് ആണ് കേട്ടോ. അത്യാവശ്യം നന്നായി പഴുത്താൽ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ് റെയിൻ ഫോറസ്റ്റ് പ്ലം.
ഇത് നമ്മൾ ഉദുമ കൃഷി വകുപ്പിൻ്റെ ഓഫീസറാണ്. പുള്ളിൻ്റെ നമുക്കുള്ള എല്ലാ നേതൃത്വവും കാര്യങ്ങളും പുള്ളി ചെയ്തു തരാമെന്നുള്ള ഒരു സപ്പോർട്ടും കൂടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മെയിൻ നമ്മുടെ കൃഷി ഓഫീസർ എല്ലാ സഹകരണങ്ങളും.
സാറിന്റെ പേര്? സാറിന്റെ പേര്?
പുള്ളിയുടെ പേര് നാണുകുട്ടൻ.
നാണുകൂട്ടൻ. നാണക്കുട്ട സാർ
ഈ ഉദുമ കൃഷിബാല കൃഷി ഓഫീസർ.
കൃഷിഭവനിലെ കൃഷി ഓഫീസറാണ്.
ഓക്കെ, അപ്പോ കൃഷിക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും സാറിന് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ എൻ്റെ ക്ലാസ്മേറ്റ് ഉണ്ട് പുരുഷോത്തമൻ. പുള്ളിയും ഇതിനെ ശരിക്കും പറഞ്ഞാൽ അയാളൊരു കർഷക കുടുംബത്തിൽ ജനിച്ച് എല്ലാം കൊണ്ടും കർഷക പച്ചക്കറിയൊക്കെ ഇവിടെ മുന്നേ ഒരു ട്രയൽ ബാലൻസ് നടത്തിയ ആളാണ്.
നമ്മൾ പച്ചക്കറിയൊക്കെ ഇവിടെ ആക്കിയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ എൻ്റെ മരുമകനുണ്ട്, അനുജനുണ്ട്,
ഇതനിയൻ. ഓക്കെ, അനിയന്റെ പേര്?
ശശിയുണ്ട് ബേക്കിൽ.
അനിയൻ ഖാലിദ്, അതാണ് മരുമകൻ അൻവർ. പിന്നെ ഇത് ഞങ്ങളെ കംപ്ലീറ്റ് തോട്ടം നോക്കുന്ന തോട്ടക്കാരനും ഞങ്ങളെ അസിസ്റ്റന്റും 40 വർഷമായിട്ട് ഞങ്ങളെ കൂടെ നിൽക്കുന്ന ഒരു ജനറൽ മാനേജർ.
ആളല്ലേ? അതെ, അപ്പൊ ഞാൻ ആളാണ് ഇതിന്റെ ഓൾ ആൻഡ് ഓള്.
ആ പുള്ളിയാണ് ഇതിൻ്റെ മെയിൻ ആള്.
ഫ്രൂട്ട്സ് ഒക്കെ എല്ലാം ചെയ്ത് കൃത്യമായി നോക്കേണ്ട ആള്.
വളരെ സന്തോഷമായ ഒരു സന്ദർഭത്തിലാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്രൂട്ട്സിനൊക്കെ വേണ്ടി പല ആൾക്കാരെ ആശ്രയിക്കുമ്പോൾ നമ്മൾ നാട്ടിൽ തന്നെ ഇതിന് മുന്നിട്ടിറങ്ങി ഇത്രയും ചെലവഴിച്ചത് തയ്യാറായി ഇതിൻ്റെ പിന്നെ പ്രവർത്തിച്ച എല്ലാവർക്കും കൃഷി വകുപ്പിൻ്റെ ഭാഗത്തുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
അത്
പിന്നെ നമ്മളെ ഹോർട്ടിക്കൾച്ചർ മിഷനൊക്കെ ഫ്രൂട്ട് പിന്നെ ക്ലസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു സ്കീമെല്ലാം വരുന്നുണ്ട്. പലവിധ ഈ എക്സോട്ടിക്കും അതുപോലെ തന്നെ നമ്മളെ മൈനർ ഫ്രൂട്ട്സിനൊക്കെയുള്ള പ്രൊമോഷനുണ്ട്. അതിൻ്റെയൊക്കെ സഹായം നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹായം ഇവർക്ക് കൊടുക്കും.
ഞാനിവിടെ വെച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റും കാണിക്കില്ല ചേട്ടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 110 പ്ലാന്റ് കാണിക്കാന്ന് പറഞ്ഞ മണിക്കൂർ കണക്ക് വീഡിയോ ഇടേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ആ വെറൈറ്റികൾ എത്ര ഉണ്ട് അതിൽ നിന്ന് ഓരോന്ന് വെച്ചിട്ട് ഞാൻ കാണിക്കണുള്ളൂ. ഇനി നമ്മൾ കാണിക്കുന്നത് പേരയുടെ വെറൈറ്റിയാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ആ ചെടിയുടെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഏതാ പേരയാ?
തായ്പിങ്ക്.
തായ്പിങ്ക്. ഇതേ പേരക്കായ നിറയുണ്ട്. ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ വലുതുണ്ട് അല്ലേ?
ഇതാ താഴത്തേക്ക്
തുടങ്ങിയിട്ട്
ഇത് ഇവിടെയൊക്കെ വലുതുണ്ട് കണ്ട, നല്ല വലുതുണ്ട്. ഫുള്ള് പേരക്കായുള്ള നല്ല അതേ ഫ്ലവറിങ്ങോട് കൂടി. ഇത് ഇവിടെ ഫ്ലവറിങ് ഉണ്ട് അല്ലേ?
അതെന്ത് വലിയ പ്ലാന്റാ നോക്കിയേ.
വലിയ പ്ലാന്റ് എല്ലാം 10ഉം 12 അടി വലിപ്പമുള്ള നല്ല വലിയ പ്ലാന്റുകളാട്ടാ. അത് ഇവിടെ നമ്മളിവിടെ വെച്ച് നല്ല വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് സൂപ്പർ പ്ലാന്റായി മാറും, നന്നായി ഉണ്ടാവും. ഇത് തായ്പിങ്ക് പേരയാണ്, നല്ല ടേസ്റ്റുള്ള പേരക്കായ കേട്ടാ.
തായ്പിങ്ക്
പുലാസാൻ. പുലാസാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേനൂറും ഫ്രൂട്ട് എന്ന് പറയാ. അതായത് നമ്മുടെ റംബുട്ടാനെക്കാട്ടിയും ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ്. പക്ഷെ അധികം അങ്ങനെ നമുക്ക് കോമൺ ആയിട്ട് ഇത് ഉണ്ടായി കാണുന്നില്ല.
ഇല്ല.
റംബുട്ടാൻ മാതിരി കോമൺ അല്ല, അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം എല്ലായിടത്തും ഉണ്ടാവുന്നുണ്ട്. അതാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ഏകദേശം ഫ്ലവർ ആണോ എന്നൊരു സംശയമാണ് എനിക്ക്.
ഫ്ലവർ ആയതാണ് ഏകദേശം.
ഇവിടെ അത് കാണുമ്പോൾ ഫ്ലവറിങ്ങിന്റെ മാതിരി ഒരു ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഫ്ലവറിങ് ആണെന്ന് തോന്നുന്നുണ്ടല്ലോ ഇത്.
അതെ,
അപ്പോൾ ഫ്ലവറായ നല്ലൊരു ഏകദേശം ഒരു 5.5 അല്ല 5.5 അല്ല 5.5 അടിക്കും വലിയ ഒരു പ്ലാന്റ് ആണ് പുലാസാൻ വെച്ചിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് അതേത് വെറൈറ്റി?
ഇത് റൂബി റെഡ് ലോങ്.
റൂബി റെഡ്. ആ ലോങ്ങൻ. ആ പൂത്തതുള്ള അല്ലാത്തൊരു കളിയില്ലല്ലേ ഉണ്ണിയേട്ടാ?
ഇത് നമ്മളെ വീട്ടിലത്തെ സാധനമാണ്, ഞാൻ ചെയ്ത സാധനമാണ്.
ആ ഉണ്ണിയേട്ടൻ്റെ പ്രൊഡക്റ്റാണ്.
അതെ
ഇത് നല്ല റൂബി ലോങ്ങന്റെ അടിപൊളി ഒരു തൈ അടുത്തത് ഇവിടെ ചെയ്തിരിക്കണേ കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സ്വീറ്റ് ലൂബി അല്ലേ?
അതെ, ഇത് തായ്ലൻഡിന്റെ സിറ്റ് രൂപയാണ്.
അതും ഇത് ഏത് വെറൈറ്റിയാ? തായ്ലൻഡ് സ്വീറ്റ് ലൂബിയാണ്. ഫ്ലവറിങ് ഉണ്ട്. അതും മാത്രമല്ല കായ ഇതേ ഫ്രൂട്ട് വരെ ഉണ്ട് കേട്ടോ. നോക്കിയേ, ഫ്രൂട്ട് വരെയുള്ള നല്ല അടിപൊളി വലിപ്പം
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
വലിപ്പം വരും.
വരും. ഇതെങ്ങനെയാ നല്ല മധുരം ഉണ്ടാവില്ലേ?
ആ, മധുരം ഉണ്ടാവും.
നല്ല മധുരമുള്ള സ്വീറ്റ് ലൂബിയാ കേട്ടാ. ഇതിന്റെ കണ്ടാൽ നമുക്കറിയാം ഇതിന്റെ ലീഫൊക്കെ നല്ല വലിപ്പമുള്ള ലീഫ്, മറ്റേ ചെറിയ സ്വീറ്റ് ലൂബി അല്ല, ഇത് വലിപ്പം വരുന്നതാണ്. അതിന്റെ ഒരു അടിപൊളി തൈയാണ് വെച്ചിരിക്കുന്നത്. അടുത്തത് നമുക്ക് മിൽക്ക് ഫ്രൂട്ട് അല്ലേ?
അതെ, മിൽക്ക്.
മിൽക്ക് ഫ്രൂട്ടിന്റെ അടിപൊളി തൈയാട്ടോ വെച്ചിരിക്കുന്നത്. അപ്പൊ ശരിക്ക് ഉണ്ണേട്ടാ ഇവിടെ എത്ര വെറൈറ്റി ഉണ്ട്? അതായത് എണ്ണം 110 എന്ന് പറഞ്ഞു, വെറൈറ്റിയാണ് നമുക്കറിയേണ്ടത്.
അതെ, ഒരു 25-നും 30-ന്റെ ഇടയിൽ വെറൈറ്റി.
വെറൈറ്റി ഉണ്ടല്ലേ, ഓരോ ഐറ്റംസ് ആയിട്ട് അല്ലേ?
അതെ അതെ,
അങ്ങനെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഞാനപ്പോ ഒരുവിധ ഐറ്റംസ് ഒക്കെ നമുക്ക് ഓടിച്ച് കാണിച്ചു തരാം. ഇതാണ് ലോകത്തിലെ ഏറ്റവും മധുരമുള്ള ചക്ക, എവിയാർക്ക്.
ലോകത്തിലെ ഏറ്റവും മധുരമുള്ള ചക്ക. അതെ, എവിആർക്ക്
എവിയാർ ജാക്ക് ഫ്രൂട്ട്, എവിയാർ. ഇത് ഉണ്ണിയേട്ടൻ കഴിച്ചു നോക്കിയിട്ടുണ്ടാ?
കഴിച്ചു നോക്കിയിട്ടില്ല.
ഇല്ല. അപ്പോ ലോകത്തിലെ എവിടെയെങ്കിലും കാച്ചിട്ടുണ്ടാ?
അത് നമ്മുടെ നാട്ടില് ആയിട്ടില്ല.
അല്ല, ഈ സാധനം കായ്ച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫസ്റ്റ് വീഡിയോ ചെയ്തില്ലേ, അവരെ വീട്ടിൽ കായ്ച്ചു. ആ കായന്റെ മുകളിലേക്ക് വേറെ എന്തൊരു സാധനം വീണ് കായ പോയി.
പോയില്ല.
അല്ല, സത്യമായിട്ട് അത് ഞാൻ വീഡിയോ എടുക്കണം വിചാരിച്ചിരുന്നു, അതിൻ്റെ ഇടയിൽ സംഭവിച്ചു.
അപ്പൊ ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇത് ശരിക്കും 3 വർഷം, ഇതിപ്പോ ഏകദേശം ഒരു 1.5 വർഷമായി ഉണ്ടാവും.
3 വർഷം കൊണ്ട് കായ്ക്കൂല്ലേ? അപ്പൊ ആയിട്ടുള്ളൂ അല്ലേ? അപ്പൊ 2 വർഷം കൂടി കഴിഞ്ഞാൽ കായ്ക്കും.
അതെ അതെ, ഇത് ഡൽഹരി
അടുത്തത് നമുക്ക് ചാമ്പ അല്ലേ? ഇത് ഏത് വെറൈറ്റിയാ? ഡൽഹരി ചാമ്പയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളോട് ആരെങ്കിലും ചാമ്പ ഏതാ വെക്കണ്ടെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഒരു ഐറ്റാണ് ഡൽഹരി. അപ്പോൾ ഡൽഹരി ചാമ്പ മാത്രമല്ലാണ്ട് ചാമ്പയുടെ എത്ര വെറൈറ്റി വെച്ചിട്ടുണ്ട്?
ഒരു 2 വെറൈറ്റി വെച്ചിട്ടുണ്ട്. ബെല്ല് വെച്ചിട്ട്
2 വെറൈറ്റി. ബെല്ലും വെച്ചിട്ടുണ്ടല്ലോ, മതി. തായ്ലൻഡിന്റെ നല്ല ഐറ്റംസ് ആണ് രണ്ടും വെച്ചിട്ടുള്ളത്. തൊട്ടിപ്പുറത്ത് നമുക്ക് വീണ്ടും കാണുന്നത് ഏതാ? സീതപ്പഴമാണല്ലോ.
സീതപ്പഴം റെഡ്.
സീതപ്പഴം റെഡ്.
അതെ അതെ അതെ
ഓക്കെ, നമ്മുടെ അവിടെ ഉണ്ടാവുന്നതല്ലേ? ആ കുഴപ്പമില്ല. അതെ, നല്ല സീതപ്പഴം റെഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നുകൂടിയും കാണിച്ചാൽ, ഞങ്ങൾ ഇങ്ങനെ നടന്നു വരുന്ന വഴി കണ്ട ശരിക്കും നമുക്ക് വണ്ടി ഇങ്ങനെ കൊണ്ട് ഇതിലേ ഇങ്ങനെ പോവാനാണ്. റൈറ്റ് സൈഡിൽ മൊത്തം ഫ്രൂട്ട്സ്. അപ്പൊ ഞങ്ങൾക്ക് ആ ഭാഗം നടന്നിട്ടുള്ളൂ കേട്ടോ അവിടുന്ന്.
അതെ
ഇനി ഇതിന്റെ മുക്കാ ഭാഗം നടക്കാണ്ട്. ഇതേ അടുത്ത് നമുക്ക് 4 സീസൺ ലോങ്ങനാണ് വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ഫ്ലവറിങ് ആയതാണ്. അപ്പൊ പിന്നെ ഇനി ഇത് ഫ്രൂട്ട് ആയോളും. 4 സീസൺ ലോങ്ങനാകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വർഷത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉണ്ടാവും.
കഴിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല. ഫ്ലഷൊക്കെ നല്ല മധുര, കടും മധുരമാണ്. അപ്പൊ അത് സീഡിന് ഇത്തിരി വലിപ്പം കൂടുതലുണ്ട്.
സീഡ് ഇത്തിരി വലിപ്പം കൂടുതലാന്നുള്ളൂ.
അത് വൈറ്റ് ലോങ്ങുണ്ട് ഇവിടെ. ലോങ്ങന്റെ ഏത് വെറൈറ്റിക്കുള്ളത്?
ലോകന്റെ 2 വെറൈറ്റി ഞാൻ കുറേ വെറൈറ്റി വെക്കാനുള്ള ഫ്രൂട്ട് ആയിട്ടില്ല, വെറുതെ കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല.
ഏതാ പിന്നെ? ആയിട്ടില്ല അല്ലേ? അപ്പൊ രണ്ട് വെറൈറ്റി വെച്ചിട്ടുണ്ടല്ലേ?
അതെ
ഓക്കെ. മാങ്ങയോട് കൂടിയ മാവ്. ഇനിയിപ്പോ അതിന്റെ ഒരു കുറവ് വേണ്ടല്ലോ ഉണ്ണായിട്ടാ.
അതെ അതെ.
ഇത് ഏത് മാങ്ങ?
അത് കോട്ടൂർക്കോണം.
കോട്ടൂർ കോണം. നല്ല മാവാണ്, നല്ല മാങ്ങയാണിത്. അതിന്റെ നല്ല അടിപൊളി തയ്യാട്ട കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്.
കോട്ടൂർക്കോണം
6 അടിക്ക് മേലെ ഹൈറ്റ് ഉണ്ട്. അതൊന്നും ഒരു നീക്കുപോക്കില്ലാതെ നല്ല സൂപ്പർ തൈകളാണ് വെച്ചിരിക്കുന്നത് മാങ്ങയോട് കൂടി. അടുത്തത് നമുക്കിത് തായ്ക്കിങ് ഞാവല്.
തായ്ക്കിങ്. അതെ,
തായ്ക്കിങ് വലിയ ഞാവലാണ് നമ്മുടെ അവിടേക്ക് ഇപ്പൊ അത് ഉണ്ടായി തുടങ്ങിയിട്ടാ. അപ്പൊ അതാണ് ഞാവലിന്റെ എത്ര വെറൈറ്റി വെച്ചിട്ടുണ്ട്?
രണ്ട് വെറൈറ്റി, തായ്ക്കിങ്ങും വൈറ്റും.
രണ്ട് വെറൈറ്റി. വൈറ്റ് ഞാവല വെച്ചിരിക്കണം അല്ലേ? തൊട്ടിപ്പുറത്ത് ഓറഞ്ചാണല്ലോ കാണുന്നത്.
ഓറഞ്ച്, ഇത് കൽക്കട്ട ഓറഞ്ചാണ്.
ഇത് ഏത് ഓറഞ്ചാ? നമ്മുടെ അവിടെ ഉണ്ടാവോ?
ആ ഉണ്ടാവും.
നല്ല രീതിയിൽ ഉണ്ടാവും.
ആ മധുരം കുറച്ച് കുറവേ ഉണ്ടാവുള്ളൂ,
കഴിക്കാനാ? പൊളിച്ചാ ശരിക്കും നല്ല രീതിയിൽ കിട്ടുമോ?
ഓറഞ്ച് തന്നെ ഉണ്ടാവും. ഇപ്പം നമ്മളെ വീട്ടിൽ ആയതാണ്.
ഓറഞ്ച് തന്നെയാണല്ലേ. അപ്പൊ അതേ നല്ല ഓറഞ്ച് ഉണ്ടായി കിടക്കുന്ന ഓറഞ്ച് തന്നെ വെച്ചിരിക്കണം കേട്ടോ. അടുത്തത് നമുക്ക് ഇവിടെ കശുമാവ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഹൈബ്രിഡ് ആണോ കശുമാവ്?
ഹൈബ്രിഡ്.
അപ്പൊ വളരെ ചെറിയ ചെടിയിൽ തന്നെ നമുക്ക് കശുമാങ്ങ ഉണ്ടാവും കേട്ടോ. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞില്ലേ, ഒരു വലിയ കുഴി കുത്തിയിട്ട് അതിൽ മണ്ണിട്ടിട്ട് പിന്നെ ഒന്ന് സൈഡൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ വേര് പെട്ടെന്ന് ഓടാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ മണ്ണ് ഈ ചില സ്ഥലത്ത് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ആദ്യം കണ്ടിടത്തൊക്കെ ഫുള്ള് വെട്ടുകല്ലിൻ്റെ ഒരു പ്രദേശമായ കാരണമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ലൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ജൈവവളങ്ങൾ ഇടും. എന്നിട്ടാണ് ഇവർ നടാൻ പോണത്. നമുക്ക് എന്തായാലും ഒരെണ്ണം ഇവർ നട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നടാൻ പോണത് മാംഗോസ്റ്റിനാണ്. വീണ്ടും നല്ല അടിപൊളി മാംഗോസ്റ്റിൻ തൈ കേട്ടോ.
നമ്മളിതിലേ ആദ്യം ഈ നമ്മൾ ഈ പച്ചക്കക്ക പൊടിച്ചത് ആദ്യം നമ്മൾ pH correct ചെയ്യാൻ പച്ചക്കക്ക പൊടിച്ചിടും.
ആ ഇടും.
ആ പച്ചക്കക്ക ആദ്യം ഇട്ടോ, നല്ല ഇട്ടു പച്ചക്കക്ക ഇട്ടു. പിന്നെ റൂട്ട് ഗാർഡ്, ആ അതുപോലെ ഭൂമി പവർ ഇതിട്ടതിന് ശേഷം നമ്മൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇതും കൂടി മിക്സ് ചെയ്താണ് ഇതൊക്കെ ഇടും.
അത് ശരി.
അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളിടും. പതിവ്.
എന്നിട്ട് അതെല്ലാം മിക്സ് ചെയ്ത് കൊണ്ടുവന്നതാണ് അല്ലേ ഓരോന്നിനും?
അതെ അതെ
എന്നിട്ട് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ വെക്കുന്നത്.
അതെ, ഇതിൻ്റെ മുകളിൽ വെക്കും.
അപ്പോൾ നമ്മളിതിൽ വെക്കുന്നത് മാംഗോസ്റ്റിൻ.
ആ മാംഗോസ്റ്റിൻ.
ഇതൊരു 1 2 3 4 5 6 തട്ടൊക്കെ കഴിഞ്ഞാലേ 6-7 തട്ടിലേക്ക് വരാറായ വലിയൊരു മാംഗോസ്റ്റിനാണ് വെക്കുന്നത്.
അതെ,
അപ്പോൾ ഇതേ മാംഗോസ്റ്റിൻ വെച്ചപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളിത് മണ്ണിറക്കി കഴിഞ്ഞിട്ട് ഇതിന് വീണ്ടും വളങ്ങൾ വല്ലതും ഇട്ട് കൊടുക്കുമോ?
ആ വെച്ചോ വെച്ചോ അടുത്തത്. എല്ലാ വളവും ഇട്ട് കൊടുക്കും. ചാണകപ്പൊടിയും ആട്ടുകാട്ടും മുകളിലിട്ട് കൊടുക്കും.
മുകളിലിട്ട് കൊടുക്കുമോ? അത് ശരി. എന്നിട്ടാണ് വെള്ളം ഒഴിക്കുക.
വെള്ളമൊഴിക്കുക.
ഓക്കെ.
താഴത്തിന്ന് പൊട്ടിക്കണം.
ഇങ്ങനെയാണ് നമ്മുടെ നടന്ന രീതിയിലേ.
അതെ, ഇതാണ് നമ്മൾ നടുന്ന രീതി. പക്ഷെ മണ്ണ് വിട്ടതിന് ശേഷം മുകളിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് അതും വേറെ ഇട്ട് കൊടുക്കും,
വേറെ ഇട്ട് കൊടുക്കും അല്ലേ? എന്നിട്ട് നന്നായി നനച്ചു കൊടുക്കും.
നന്നായി നനച്ചു കൊടുക്കും. ഇതിപ്പോൾ എല്ലാ നട്ടത് മുഴുവൻ നനച്ച് കഴിഞ്ഞാണ്.
നനച്ച് കഴിഞ്ഞ് നമ്മൾ കണ്ടു നനച്ചിട്ടുണ്ടല്ലോ.
ആ അതെ,
ഇത് ഏതാ? ചെറുനാരക സീഡ്ലെസ്സാ?
അത് ചെറുനാരകം സീഡ്ലെസ് വേറെ.
ചെറുനാരകം വേറെ വെക്കുന്നുണ്ടല്ലോ.
അതെ,
അതെ, ഇത് നാരങ്ങയോട് കൂടിയ ചെറുനാരകമാണ് വെക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്ത് നോക്കിയേ ജബോട്ടിക്കാബ.
ജബോട്ടിക്കാബ.
ഇത് ഏതാ ജബോട്ടിക്കാബ?
റെഡ് ഹൈബ്രിഡ്
റെഡ് ഹൈബ്രിഡ് അത് വെക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ സീറ്റമ്പഴം കായായിട്ടിരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് മാതളുണ്ട്. പറയുകയാണെങ്കിൽ ഇങ്ങനെ ഇവിടെ പറഞ്ഞാൽ തീരാത്ത 25-ലധികം വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ് ഇവിടെ വെക്കുന്നത്.
വെക്കുന്നത്.
110 എണ്ണം.
അതെ,
ഇത് പിന്നെ റൊളീനിയയുടെ വെറൈറ്റി ഉണ്ട് കേട്ടോ. റൊളീനിയ എത്ര വെക്കുന്നുണ്ട്?
ഒരു 5 എണ്ണം.
5 റൊളീനിയ വെക്കുന്നുണ്ടല്ലേ. പെട്ടെന്ന് ഫ്രൂട്ട് ഉണ്ടാവുന്ന കേട്ടോ റൊളീനിയ. അത്യാവശ്യം നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റിയ ഐറ്റാണ്. അതും വെക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. നമ്മളിപ്പോ പഴങ്ങളുടെ രാജ്ഞിനെ വെക്കുന്ന കണ്ടു. അതായത് നമ്മുടെ മാംഗോസ്റ്റിൻ. ഇനിയിപ്പോ രാജാവിനെ വെച്ചില്ലെങ്കിൽ വിഷമാവില്ല ഉണ്ണിയേട്ടാ. അതുകൊണ്ട് ഉണ്ണിയേട്ടൻ ഒരെണ്ണം നമ്മുടെ ദുരിയൻ ഫ്രൂട്ട് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഇത് ഒട്ടാണോ?
ഓട്ട്
ഒട്ട് തൈയാണ്. ഇത് ഏത് വെറൈറ്റിയാ?
അത് ചാനി.
ചാനി എന്ന് പറഞ്ഞ വെറൈറ്റി ആട്ടാ. അതെ, അത് ഇവിടെ വെക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള തയ്യാട്ടാ. പിന്നെ തൊട്ട് പുറത്ത് നോക്കി കഴിഞ്ഞാൽ സീഡ്ലെസ് ലെമൺ, നിറയെ കായോട് കൂടിയ സീഡ്ലെസ് ലെമണാ വെക്കണേട്ടാ.
അതെ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ കായാണ്. അടുത്ത് നമുക്ക് പ്ലാവുകളുടെ വെറൈറ്റി. എത്ര പ്ലാവ് വെക്കുന്നുണ്ട് ഇവിടെ?
10 പ്ലാവ്
10 പ്ലാവ് വെക്കുന്നുണ്ട്. 10ഉം 10 തരാണോ?
10 തരം.
10 തരം. ഇതേതാ?
ഇത് വിയറ്റ്നാമിൽ
ആ, വിയറ്റ്നാം സൂപ്പർ അല്ലേ, നമ്മുടെ സ്വന്തം എത്രയും പെട്ടെന്ന് കായ്ക്കുന്ന പ്ലാവ് അല്ലേ.
കഴിക്കാൻ ചക്ക.
അപ്പോൾ നേരത്തെ നമ്മൾ AVRക്ക് കണ്ടു ലോകത്തിലെ ഏറ്റവും മധുരം കൂടിയ ചക്ക, പെട്ടെന്ന് കായ്ക്കുന്ന ചക്ക.
അതെ അതെ അതെ
ഇനി വേറെ വെറൈറ്റികളൊക്കെ അതിലുണ്ടല്ലേ.
അതെ
ഇവിടെ ഒന്നും നട്ട് കഴിഞ്ഞിട്ടില്ല ചേട്ടാ. ഇവിടെ നിന്ന് ഇങ്ങനെ ഇരിക്കുക, കുഴിയൊക്കെ കുത്തി അവരെ നടാൻ പാകത്തിന്. അടുത്തത് നമുക്ക് ഇത് പ്ലാവിനെ കാണിക്കുന്നത് നല്ല ബുഷായിട്ടുള്ളൊരു തയ്യാട്ടാ. നോക്കിയേ, കമ്പോഡിയൻ ചാക്ക്. നമ്മളിപ്പോ എല്ലാവരും ഇപ്പൊ വെക്കുന്ന ഒരു പ്ലാവാണ് ഈ കമ്പോഡിയൻ ചാക്ക് കേട്ടോ. നല്ലൊരു ഓറഞ്ച് കളർന്ന ഒരു കളറില് നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റ് ഉള്ള ചക്കയാണ്.
അതെ അതെ.
ഉണ്ണിയേട്ടൻ കഴിച്ചിട്ടുണ്ടോ?
ഓ, കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്.
ആ, നല്ല ടേസ്റ്റുള്ള ചക്കയാണ്.
ഉണ്ണിയേട്ടൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ചക്കയാണല്ലേ? ഇത് എത്ര നാളുകൊണ്ടുണ്ടാവും
ഇതൊരു 3 വർഷമാണ് പറയുന്നത്.
പറയുന്നത്?
പക്ഷെ ചിലത് നേരത്തെ ആവുന്നുണ്ട്.
ആവുന്നുണ്ടല്ലേ. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് മേടിച്ച് വെക്കാം കമ്പോഡിയൻ ചാക്ക്. അതാണ് നമുക്ക് ഇവിടെ ഒരെണ്ണം. ഇത് ഒരെണ്ണമുള്ളോ?
ഒരെണ്ണം.
ഒരെണ്ണം ദേ ഈ കുഴിയിലേക്കുള്ളതാട്ടോ അത് കമ്പോഡിയൻ ചാക്ക്.
ഇനി ചെമ്പരത്തി വരിക്കുണ്ട്.
ഇത് ഏതാ വെറൈറ്റി?
ഇത് ചെമ്പരത്തി വരിക്ക.
ചെമ്പരത്തി വരിക്കാട്ടാ. നല്ല പ്ലാവാണ്, നല്ല ചക്കയാണ്. അതിന്റെ നല്ല അടിപൊളി തൈ. ഉണ്ണിയണ്ണാടി ഹൈറ്റ് ഉണ്ടല്ലേ?
അതെ അതെ, ആയിട്ടുണ്ട്.
ആ, നല്ല ബുഷായിട്ടുള്ള തയ്യാട്ടാ. അടുത്ത നമുക്കിത് സപ്പോട്ടയുടെ വെറൈറ്റി. ഇതേതാ?
തായ് ജമ്പ സപ്പോട്ട.
തായ്ജമ്പ സപ്പോട്ട. കായോട് കൂടിയ സപ്പോട്ട. ഏകദേശം 6 അടി ഹൈറ്റുള്ള വലിയ നല്ല കവറ് വലിപ്പമുള്ള നല്ല ഒരു സപ്പോട്ടയുടെ തയ്യാട്ട. സപ്പോട്ട എത്ര വെറൈറ്റി വെക്കുന്നുണ്ട്?
സപ്പോട്ട 2 വെറൈറ്റി, തായ് ജമ്പ സപ്പോട്ടയും ബനാന സപ്പോട്ട.
ഏതൊക്കെ പിന്നെ? ബനാന സപ്പോട്ട ഉള്ളതിൽ നല്ലത് തന്നെ വെക്കണം കേട്ടോ.
അതെ
സൂപ്പർ സാധനങ്ങളാണ് രണ്ട് സപ്പോർട്ട്. അപ്പൊ അതിന്റെ ഒരു വലിയ തയ്യാട്ട വെക്കണം ഇവിടെ.
അതെ.
അപ്പൊ നമുക്ക് അടുത്തത് അബിയു അല്ലേ? അബിയുവിന്റെ വലിയ തയ്യാട്ട, ഒരു 7 അടിയൊക്കെ ഹൈറ്റുള്ള അടുത്ത കൊല്ലത്തേക്ക് കായ ഉണ്ടാവുന്ന നല്ല വലിയ അബിയു ആണ് വെക്കണേ. സൂപ്പർ ആയിട്ടുള്ള അബിയു. ഇത് ഏതാ അബിയു?
ഇത് സാധാരണ ഉപയോഗിക്കും.
സാധാരണ സെറ്റ് 4 ആണെന്നുണ്ടല്ലേ?
ആ,
സെറ്റ് 4-ന്റെ അബിയു ആണ്. അബിയുനെ കുറിച്ച് പിന്നെ കൂടുതലൊന്നും പറയണ്ട. നമുക്ക് അത്യാവശ്യം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ്. തണുപ്പിച്ചൊക്കെ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആണ്, നന്നായി ഉണ്ടാവും. വലിയ പരിചരണ കാര്യങ്ങളൊന്നും വേണ്ട. അങ്ങനത്തെ അടിപൊളി തൈ വെക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ 25-ലധികം വെറൈറ്റി തൈകളുണ്ട്. ഞാൻ ഒരുവിധം എല്ലാത്തിനും വെറൈറ്റികൾ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ഞാൻ ഇതിലൊക്കെ വിട്ടുപോയിട്ടുണ്ടോന്ന് അറിയില്ല. 110 എണ്ണം കാണിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പൊ പിന്നെ ഉണ്ണിയേട്ടനെ കുറിച്ച് ഞാൻ ഒന്നുകൂടിയും പറയാം. ഇതേപോലെ നമുക്ക് എവിടെയൊക്കെ ഇങ്ങനത്തെ നല്ല സ്ഥലങ്ങളുണ്ടോ അവിടെയൊക്കെ പ്ലാൻ ചെയ്ത് കൊടുക്കും. അതാണ് ഉണ്ണിയേട്ടൻ്റെ ഒരു പ്രത്യേകത. ഉണ്ണിയേട്ടൻ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഉണ്ണിയേട്ടൻ വന്ന് അതിനെവിടെയൊക്കെ ഏതൊക്കെ വെക്കണം, എത്ര ഗ്യാപ്പിൽ വെക്കണം, ആ വെയില് കാര്യങ്ങളൊക്കെ നോക്കി നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ അഭിപ്രായം കൂടി ചോദിച്ച് അതിന് വേണ്ട രീതിയിൽ ഉണ്ണിയേട്ടാ വേണ്ട രീതിയിൽ നല്ല നമ്മൾ പറയുന്ന പ്ലാന്റ്, അതായത് കാച്ചതും വലുതും വേണമെന്ന് വെച്ചാൽ അങ്ങനെ കൊണ്ടുവരും.
അതെ അതെ.
ഇനിയിപ്പോൾ ചെറുത് വേണമെങ്കിൽ ചെറുതും കൊണ്ടുവരില്ലേ, എങ്ങനെ വേണമെങ്കിൽ നമുക്കത് പ്ലാന്റ് ചെയ്ത് തരും.
ചെയ്ത് കൊണ്ടുവരും. ആ,
അതിന് അപ്പോൾ ഉള്ള വളങ്ങളും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് നല്ല രീതിയിൽ അത് നമുക്ക് സെറ്റ് ചെയ്ത് തരും.
ഇതിപ്പോ കേരളത്തില് വടക്കേ അറ്റത്താണ് നമ്മൾ പ്ലാൻ ചെയ്തത്.
ആ കാസർഗോഡ്.
കാസർഗോഡ്
ഇനി നമുക്ക് തെക്കേറ്റത്തിൽ പോകണം, തിരുവനന്തപുരം.
പോണം. ആ, അതെ,
അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമുക്കിത് ആർക്ക് വേണമെങ്കിലും ചെയ്തു കൊടുക്കാം അല്ലേ?
ചെയ്യാം, അത് ചെയ്യാം, നിർബന്ധം ചെയ്യാം.
ആ, അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഉണ്ണിയേട്ടനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ വിളിച്ച് അതിന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി ചോദിച്ചറിഞ്ഞ് ഉണ്ണിയേട്ടനെ ഏൽപ്പിക്കുക. അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് ശശിധരൻ ചേട്ടനാട്ടാ. ഈ ചേട്ടനാണ് നമ്മുടെ ഈ ഒരു തോട്ടത്തിന്റെ, ഈ തോട്ടത്തിന്റെ എന്നല്ല, ഇതിന്റെ ഓണറുടെ ഒരുവിധം കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. അപ്പൊ ഇവിടുത്തെ എല്ലാ ഐഡിയ ആളാണ്. ആൾക്ക് ഈ കൃഷി ഭയങ്കര താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ പഞ്ചായത്തിലെ പച്ചക്കറി കൃഷിക്ക്,
ഇത് പ്രിയദർശിനി ക്ലബ്ബ് മെമ്പർ.
ക്ലബിന്റെ ഒക്കെ അല്ലേ? നല്ല കർഷകനാണ്. അപ്പൊ ആളാണ് ഇതെല്ലാം നോക്കി നടത്തുന്നത്. അപ്പൊ എല്ലാം പറഞ്ഞു കൊടുത്തല്ലോ ഉണ്ണിയേട്ടാ, ഉണ്ണി എല്ലാം പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഉണ്ട് ഉണ്ട്, ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? ഞങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാട്ടാ ഇവിടം വരെ എത്തിയത്. 7-8 മണിക്കൂർ യാത്ര ചെയ്ത് ഉണ്ണിയേട്ടൻ ഇന്ന് ചെയ്യുന്നതെന്ന് കാണാൻ വന്നതാണ്. നല്ല രീതിയിൽ നിങ്ങളെയും കാണിച്ചിട്ടുണ്ട്. അതിന്റെ തൈകളുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് എല്ലാവരും എല്ലാതും ചെയ്യുക. ആരും ഒന്നും മറക്കണ്ട കേട്ടോ. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
Bye bye.